നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
തിരൂർ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ വർഷങ്ങളായി വ്യാപാരികൾ അനുഭവിക്കുന്ന കക്കൂസ് മാലിന്യം ഒഴുകിവരുന്ന പ്രതിഭാസം നിർത്തുന്നതിന് ശാശ്വത പരിഹാരം നടത്താത്തതിൽ പ്രതിഷേധിച്ച് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രവർത്തകർ ബസ് സ്റ്റാൻഡിൽ ഒഴുകിവരുന്ന മാലിന്യം ശേഖരിച്ച് ബോട്ടിലാക്കി തിരൂർ നഗരസഭാ ആരോഗ്യത്തിന് കൈമാറി പ്രതിഷേധിച്ചു.
ഉണ്ടാവും, അതൊന്നും കാര്യമില്ല. അങ്ങനെ ആളെ കണ്ടെത്താനില്ല. ഞങ്ങളെ നഗരസഭന്റെ അത് നമുക്കറിയാം.
നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന അറിയാലോ, അതാ പറയാ.
നിങ്ങൾ കാര്യം ചെയ്യണ്ടെങ്കിൽ ഒരു പൊതു സ്ഥലത്താണ് ഈ പരിപാടി.
പിന്നെ പുള്ളിയുടെ അടുത്ത്
ഒരു ബിൽഡിങ്ങില്, ഒരു സ്വകാര്യ ബിൽഡിങ്ങിലാണ് ഇതുപോലെ കക്കൂസ് മാലിന്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് നിലപാടെടുക്കുക?
ചേട്ടാ, ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ എന്താ നിങ്ങൾക്കറിയോ?
എന്ത് നിലപാടെടുക്കും? ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്ല, ഞങ്ങൾ ഓരോരുത്തരുടെ ആവശ്യം പോലാണ്.
ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്കറിയാവോ?
ആ, എന്താണ്?
അറിയാമോ? നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ ഇന്നും ഇന്നലെയൊക്കെ പോയതല്ലേ?
ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് മോട്ടോർ വെച്ച് അടിക്കുന്ന സൈഡിൽ കൂടെ അവര് ആ KSRTCക്ക് അടുത്തോട്ട് വെള്ളം വരുന്നത് ആണോ?
ഇന്നലെ എന്താ ചെയ്തേ അവിടെ? ആ, എങ്ങനെ?
നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ ഉവ്വ്. അത് എവിടുന്നായി വെള്ളം വരുന്നത്?
ആ മോട്ടോർ
അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നല്ലേ ഇവിടെ?
ആ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങള്, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇവിടെ കൊതുക് നിർമ്മാർജ്ജനം ഞാൻ പറഞ്ഞുതരാം.
എന്താ ചെയ്യാൻ പറ്റുന്നത്? പറ. നിങ്ങൾ ചേട്ടൻ പറഞ്ഞ സംസാരിക്കുക, വേറെ സംസാരിക്കാതെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ എന്താ ചെയ്യാ?
വേറല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റേണ്ട പ്രപ്പോസല്, അതിന്റെ ബാക്കിൽ അവിടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് കണ്ടിട്ടുണ്ടോ?
ആ പറ. ആ
ആ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ കോൺക്രീറ്റ് കട്ട് ചെയ്താല് ആ പോണ കാണാത്ത തോട്ടിലേക്ക് വെള്ളം പോകും, നല്ല വെള്ളം പോകും.
ആ അത് ആരാ ചെയ്യണ്ടേ?
അതവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. ആരാണ്?
ആരാ ചെയ്യണ്ടേ?
മുനിസിപ്പാലിറ്റി ചെയ്യണം.
മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട, നമ്മളല്ല ചെയ്യണ്ടേ.
ആ, നിങ്ങൾ ആരാണോ അന്ത്യ ഭാഗം മൂത്ത നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഇത് പറയട്ടെ. അപ്പൊ അത് സെക്രട്ടറി അടുത്ത് പറയാ.
ആ സെക്രട്ടറിന്റെ അടുത്തും ചെയർപേഴ്സന്റെ അടുത്തും ഞാൻ പറയണ്ടേ?
അല്ല, നമ്മളെടുത്ത് വന്നിട്ട് ഡെയിലി ചേട്ടൻ വന്ന് ചൂടായിട്ട് കാര്യമൊന്നുമില്ല.
ഞങ്ങൾ പറഞ്ഞു, ഞാൻ ചേട്ടൻ വരുമ്പോ കള കണ്ടില്ലേ?
സാറേ, അതൊന്നും തിരിച്ചാണ്.
അല്ലാതെ ഇത് വെറുതെ ഞങ്ങൾ ചുമ്മാ പറയണല്ല. ഞങ്ങൾക്ക് ഇതിനോട് യാതൊരു വെറുപ്പോ വിനോദമോ ഇല്ല, രണ്ടുമില്ല.
ഇതിപ്പോ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരാ.
ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളതാണ് ബസ് സ്റ്റാൻഡാണ്. ആ,
വലിയ വലിയ മഴക്കാലം സെപ്റ്റിക് ടാങ്ക് ഇതെല്ലാം ഒന്നിച്ച് കലരും.
നമ്മളവിടെ ഹരിത വീതിയാക്കിയ സ്ഥലല്ലേ? ആ ഹരിത വീതി നാസായി കിടക്കും. ആർക്കാ മോശം?
അത് സംസാരിക്കാൻ പോയി.
ആർക്കാ മോശം?
അത് സംസാരിക്കാനാണ് ആളെ വിളിച്ചത് അങ്ങോട്ട്. അവരെ മുന്നിൽ നിങ്ങളായിട്ട് സംസാരിക്കണേ.
നിങ്ങളിങ്ങനെ പറയുമ്പോഴേ ഉദ്യോഗസ്ഥൻ പറഞ്ഞാല് നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
അപ്പൊ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യില്ല.
ഇങ്ങനെ വർത്താനം പറയുന്നിടത്ത് സംസാരിക്കല്ലോ.
അല്ല, അതല്ല, നമ്മളെ കാര്യങ്ങൾ പറയണ്ടേ?
പറയേണ്ട സാറേ,
പറയണ്ടേ, ഒരുമിച്ചല്ലേ പറഞ്ഞത്?
പറയണ്ടേ?
പറയണ്ടേ?
തന്നല്ലേ പറഞ്ഞേ?
ഞങ്ങളാരും വെല്ലുവിളിക്കാനൊന്നും വന്നല്ല. ഞങ്ങൾ പറയേണ്ടത് നിങ്ങളെ റോഡിലേക്ക് വെള്ളം ഒഴിക്കണേ എത്ര കൂടിയാണ് കാച്ചത്?
കേട്ടല്ലേ? പോരെ?
രണ്ട് ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിന്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചത് ഇന്ന് വരെ നോക്കിയിട്ടില്ലല്ലോ. നടുവിലങ്ങാടിയിൽ ഒരു കട നടക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിന്റെ ഷോപ്പ് റൂം പോലും ഇല്ല. ഞാൻ സാറിന്റെ വാട്സപ്പ് പിടിക്കും, അതിലുണ്ടല്ലോ.
നടുവിലെങ്ങാടി ചാർജുള്ള ചേച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്ത എന്തെങ്കിലും മറുപടി തന്നോ? തരുങ്ങളെ
സാറേ, ഫോളോ അപ്പ് ചെയ്തോ?
നിങ്ങളെന്താ വെച്ചാല് വെറുതെ.
ജനറൽ സെക്രട്ടറി സമദ് പ്ലസന്റ്, സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷബീബ്, vice president Jaleel, Seenath, youth wing president Shihab, general secretary Vishnu, youth wing അംഗങ്ങളായ ഫാറൂഖ്, അൻവർ റസാക്ക്, ഖാര പ്രതിനിധി ഗഫൂർ നസീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, തിരൂർ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് ഇവിടെ നഗരസഭ നമുക്ക് നല്ലൊരു ഉൽപ്പന്നം സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ തിരൂർ നഗരസഭ കഴിഞ്ഞ നാലഞ്ച് വർഷത്തെ ഒട്ടനവധി നിരവധി ഗവേഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് നമുക്കൊരു പായസം ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ്. അതെല്ലാം മഴക്കാലത്തുമാണ് അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ഈ കാലത്ത് എല്ലാം ബ്രാൻഡ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ തിരൂർ നഗരസഭയാണ് ഇതിൻ്റെ ഉൽപ്പാദകർ. ഇത് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇത് സമാനമായിട്ട് നഗരസഭയിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കൊടുക്കുകയാണ്. കക്കൂസ് മാലിന്യമാണ്. വളരെ നല്ല ഒരുപാട് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് പ്രോട്ടീനുകൾ ഉണ്ട് എന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ആരോഗ്യ വിഭാഗത്തിലെ HS HI മുതലുള്ള നഗരസഭ ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും ഇതിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരു നഗരസഭ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഉൽപ്പന്നം വിപണിയിൽ ഇറക്കുന്നത്. അതിലുള്ള
TVN news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.